64-ാമത് പെരുമ്പാവൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം സമാപിച്ചു. വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിന് ഓവറോൾ കിരീടം. തണ്ടേക്കാടിന് രണ്ടാം സ്ഥാനം.
4 ദിവസം നീണ്ടുനിന്ന ഉപജില്ലാ കലോത്സവത്തിൽ 498 പോയിന്റ് കരസ്ഥമാക്കിയാണ് HSS Valayanchirangara overall ചാമ്പ്യന്മാരായത്. തണ്ടേക്കാട് ജമാഅത്ത് HSS 493 പോയിന്റോടെ രണ്ടാം സ്ഥാനം നേടി. SNHSS ഒക്കലാണ് മൂന്നാം സ്ഥാനത്ത്. 4 ദിവസങ്ങളായി നടന്ന ഉപജില്ലാ കലോത്സവത്തിൽ 6000-ത്തോളം കലാപ്രതിഭകൾ മാറ്റുരച്ചു. LP general വിഭാഗത്തിൽ ഗവൺമെന്റ് LPS Valayanchirangara, SNLPS Okkal എന്നിവർ 63 പോയിന്റ് നേടി സംയുക്ത ജേതാക്കളായി. മുടിക്കരായി സെന്റ് റീത്താസ് LP school രണ്ടാം സ്ഥാനത്തും കീഴില്ലം മാർത്തോമ LPS മൂന്നാം സ്ഥാനവും നേടി. UP general വിഭാഗത്തിൽ ജമാഅത്ത് HSS Thandekad ജേതാക്കളായി. HSS Valayanchirangara രണ്ടാം സ്ഥാനവും SNHSS Okkal മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
അങ്ങനെയാണ് നമ്മളിലേക്ക് ഇത് എത്തിപ്പെടുന്നത്. നമ്മുടെ പരിമിതമായ സൗകര്യങ്ങൾ, ഇത്രയും ആഢ്യത്വവും പാരമ്പര്യവും ഒക്കെയുള്ള ശാലേം നിവാസികൾക്ക് ഇതൊരു പുത്തരിയല്ല. എങ്കിലും ഇതിലേക്ക് പെട്ടെന്ന് കടന്നു വരാനായിട്ട് ആദ്യം ഒന്ന് മടിച്ചു. പിന്നീട് എന്നോട് അന്നേരം തന്നെ കയ്യെ പിടിച്ചേച്ച് പറഞ്ഞു, "സാർ അവിടെ ജനറൽ കൺവീനറായിട്ട് ഇരുന്നാൽ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം. ശാലേം സ്കൂളിൻ്റെ പരിസരം ഞങ്ങളുടേതായിട്ടുള്ള പരിസരം, ഞങ്ങളുടേതായിട്ടുള്ള ഗ്രാമം, ഞങ്ങളുടെ പള്ളി, ഞങ്ങളുടെ ട്രസ്റ്റിമാർ, ഞങ്ങളുടെ സ്കൂൾ ബോർഡ് അംഗങ്ങൾ, ഞങ്ങൾ കാര്യങ്ങൾ നടത്തും. അപ്പം നിങ്ങൾ ഒന്ന് അതിൻ്റെ പിന്നിൽ നിന്നാൽ മതി" എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
HS general വിഭാഗത്തിൽ വളയൻചിറങ്ങര HSS ആണ് ജേതാക്കൾ. SNHSS Okkal രണ്ടാം സ്ഥാനത്തും പുല്ലുവഴി ജയകേരളം HSS മൂന്നാം സ്ഥാനത്തുമെത്തി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ HSS വളയഞ്ചിറങ്ങരയ്ക്കാണ് ഒന്നാം സ്ഥാനം. തണ്ടേക്കാട് ജമാഅത്ത് HSS, saint Thomas HSS Keezhillam എന്നിവർ രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. അറബിക് ഓവറോൾ തണ്ടേക്കാട് ജമാഅത്ത് HSSനാണ്. സംസ്കൃതോത്സവത്തിൽ വളയൻചിറങ്ങര HSS ആണ് ഓവറോൾ ചാമ്പ്യന്മാർ. പുല്ലുവഴി ജയകേരളം HSS രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. സമാപന സമ്മേളനത്തിൽ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അൻവർ അലി വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. എൽദോസ് അധ്യക്ഷനായി.
അംഗങ്ങൾക്കും നമസ്കാരം. ആദ്യം തന്നെ ഈ പരിപാടിയിലേക്ക് ഇവിടെ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും ആശംസകൾ നേരുന്നു. വിശദമായ കാര്യങ്ങൾ സ്വാഗതപ്രസംഗം പറഞ്ഞു. എന്നാലും AEO ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അപ്പോൾ ഈ ശാലേം സ്കൂളിലെ മാനേജറോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അതിനെന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ പറഞ്ഞത്, വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ 5-5.5 ലക്ഷം രൂപ നമുക്ക് എല്ലാ രീതിയിലുള്ള കിട്ടുള്ളൂ. പക്ഷേ ഈ പരിപാടി നടക്കണമെങ്കിൽ 10-15 ലക്ഷം രൂപ വേണം.
അത്രയും ബാധ്യത ഇന്നത്തെ അവസ്ഥയിൽ ഈ പള്ളിക്കോ സ്കൂളിനോ ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അത് പറഞ്ഞേ എന്ന് പിന്നീട് മനസ്സിലായി. ഇത്രയും വലിയൊരു ബാധ്യത ഏറ്റെടുക്കൽ നിസ്സാര കേസല്ല. ഇത്രയും വേദി ഒരുക്കൽ നിസ്സാര കേസല്ല. അതുകൊണ്ട് ഈ വർഷം പറ്റില്ല, എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ ഈ മാനേജർ പറഞ്ഞപ്പോൾ നമ്മൾക്കന്ന് ഒന്നുകൂടെ നോക്കണമെന്ന് പറയാം. അദ്ദേഹം എംഎൽഎ വിളിച്ചു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിക്കണു.
സ്കൂൾ മാനേജർ അനീഷ് ജേക്കബ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഒ കെ ബിജിമോൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദാ മോഹൻ, പഞ്ചായത്ത് അംഗം ഷിജി എൽസൺ, ജനറൽ കൺവീനർ രാജേഷ് മാത്യു, ഹെഡ്മിസ്ട്രസ് പ്രീത മാത്യു, മാർ ബഹനാം സഹദ വലിയപള്ളി വികാരി റവറന്റ് ഫാദർ ബിജു കാവാട്ട്, സംഘാടക സമിതി ഭാരവാഹികളായ trophy committee convener Biju P R, Preetha R, commander Paulose Theppala, Muhammad Rafi M I, Roy George, Saji Kumar P V, Jis Mathew, PTA president Saleem M M, Eldho Mathew, James Kurian എന്നിവർ സംസാരിച്ചു. Media city news, Perumbavoor.